ഹായ് ഗായ്സ്, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഞാനൊരു ജേർണലിംഗ് ബുക്ക് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. ഇത് ഞാൻ കുറേ മുൻപ് കുറച്ച് പേജസൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പിൻ ചെയ്ത് വെച്ചു. ഇത് ഇത്രയും പേജ് പിൻ ചെയ്യാൻ ഇതാ ഇതുപോലെയാണ്. ജസ്റ്റ് ആദ്യം കുറച്ച് പിന്നടിച്ച് വെച്ചു. ഇനി രണ്ട് പേജസ് കൂടി പിന്നടിച്ചു. അങ്ങനെയാണ് ഇത് മൊത്തം ജോയിൻ ചെയ്ത് വെച്ചത്. ഇതൊക്കെ കണ്ടില്ലേ, ഒരു സ്റ്റാർ പോലെയല്ലേ ഇത് തുറക്കുമ്പോൾ. അതൊക്കെ ഞാനങ്ങനെ പിൻ ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഇതുപോലെ എല്ലാതും കൂടി ജോയിൻ ചെയ്തു. ഇനി ഗമ്മൊന്നും വേണ്ട, നമുക്ക് ഇതുപോലെ തന്നെ പിൻ ചെയ്ത് വെക്കാം. ഇനി ഇതൊരു പഴയ പുസ്തകത്തിന്റെ ചിട്ടയാണ്, അത് ഇതിലേക്ക് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ പഴയ പേജസാണ് കേട്ടോ. നമ്മൾ എഴുതിയിട്ട് കഴിഞ്ഞ പുസ്തകം ഉണ്ടാവില്ല, അപ്പോൾ അതിൽ കുറച്ചേൽ പേജ് ഉണ്ടാവുമല്ലോ, അതൊക്കെ കളക്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ ലൈനായിട്ടുള്ള ജേണൽ ബുക്കാണ് ചെയ്യുന്നത്. ഇത് ജേണലിങ്ങിന്റെ വേറൊരു മെത്തേഡാണ്. പുസ്തകം വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ഗമ്മ് തേച്ച് കൊടുത്തു. അത് നല്ല രീതിയിൽ തന്നെ ഒട്ടണം. ഒട്ടിയാൽ മാത്രമേ ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതാ ഇതെന്താ മനസ്സിലായി, ഒരു കവറാണ്. ഒരു ക്ലോത്തിന്റെ കവർ വെച്ചിട്ടാണ് ഞാനിതിന് ചിട്ട വെച്ചെടുക്കുന്നത്. അപ്പം നമ്മുടെ ജേണൽ ബുക്ക് സെറ്റായിട്ടുണ്ട്. ജസ്റ്റ് ഒരു ഡെക്കറേഷൻ. അപ്പോൾ ഇതെന്താണ് വരയ്ക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാനിതാ വരക്കാൻ പോകുന്നത് ഒരു ബൾബാണ്. ബൾബ് നമ്മുടെ ലോഗോ കണ്ടിട്ടില്ലേ, ബൾബ്, അതുപോലെ ഇതാ ഒരു ബൾബ് വരച്ചെടുത്തു. ജസ്റ്റ് ഇങ്ങനെ my journal എഴുതിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ബ്ലാക്ക് പെൻ എടുത്തിട്ടാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അത് ലാസ്റ്റ് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ my journal memories എന്നും കൂടി എഴുതിയെടുത്തു. പിന്നെ കുറച്ച് പെയിൻ്റ് അടിച്ചു. പെയിൻറ്റ് കൊടുത്ത് നമ്മളതിനെ അലങ്കോലമാക്കുന്നുണ്ട്. വൈറ്റ് ഇതിന്റെ കത്തി നിൽക്കുന്ന ബൾബായി തോന്നാൻ വേണ്ടിയിട്ടാണ് വൈറ്റ് കൊടുത്തത്. പിന്നെ താഴെ ബ്ലാക്ക് കൊടുക്കുന്നുണ്ട്. കണ്ടിട്ട് ബൾബ് പോലെ ഇല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ജസ്റ്റ് അതിന്റെ ഉള്ളിൽ ഇങ്ങനെ വരച്ചു കൊടുക്കുന്നുണ്ട്. ഫൈനൽ നിങ്ങൾക്ക് മനസ്സിലാവും ഞാൻ എന്താണ് ഈ വരക്കുന്നതെന്ന്. പിന്നെ അതാ ഇതുപോലെ കുത്തിട്ടെടുത്തു. ഞാൻ ഉദ്ദേശിക്കുന്നത് കുറച്ച് ഫ്ലവേഴ്സാണ്, ബൾബിന്റെ ഉള്ളിലുള്ള കുറച്ച് ഫ്ലവേഴ്സാണ്. അപ്പോൾ അതിങ്ങനെ പല ടൈപ്പ് കളറിൽ ഞാനിങ്ങനെ വരച്ചെടുക്കുന്നുണ്ട്. പലതരത്തിലുള്ള ഫ്ലവേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇങ്ങനത്തെ ഫ്ലവേഴ്സ് ഉണ്ടെന്ന് ആർക്കറിയാം, ഞാൻ തന്നെ വെറുതെ വരച്ചു കൊടുക്കുകയാണ്.
ഇത് എൻ്റെ മനസ്സിൽ വന്നൊരു ഐഡിയയാണ് ഈ ബൾബ് ഇതിൽ വരക്കാമെന്ന്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ്, I mean കളറല്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള തീം നിങ്ങൾ ജേണൽ ബുക്കിൽ വരച്ചു കൊടുക്കാം. എനിക്കെന്തോ ബൾബാണ് വരക്കാൻ തോന്നിയത്, അപ്പോൾ ഞാനിങ്ങനെ വരച്ചു കൊടുത്തു. എന്നിട്ട് ഇനി പലതരത്തിലുള്ള ഫ്ലവേഴ്സ് കൂടിയാണ് വരച്ചു കൊടുക്കുന്നത്. നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളെല്ലാവരും വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ ഒന്ന് വീഡിയോ ലൈക്ക് ചെയ്ത് എല്ലാവരും. ഇതൊക്കെ ഞാൻ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഫ്ലവേഴ്സാണ്. ഇങ്ങനെയൊക്കെ ഫ്ലവേഴ്സ് ഉണ്ടോയെന്ന് ആർക്കറിയാം. എൻ്റെ ജേണൽ ബുക്ക് വളരെ സിമ്പിളാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ എന്നൊക്കെ പറയില്ലേ, ആ ടൈപ്പാണ്. ജസ്റ്റ് ഇതാ വൈറ്റായിട്ട് ഞാൻ ബാക്ക്ഗ്രൗണ്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ഇതാ അവിടെ ഒരു my journal എന്നുള്ളത് വൈറ്റ് കൊടുത്തു. പക്ഷേ അത് അങ്ങോട്ട് ബോറായോ എന്ന് ഡൗട്ട്. പിന്നെ ഇതാ പിന്നെയും കളർ മാറ്റി കൊടുത്തു. സത്യം പറഞ്ഞാൽ അത് അങ്ങോട്ട് അലങ്കോലാക്കി എടുത്തെന്ന് തന്നെ പറയാം. അപ്പോൾ ഇതാണ് നമ്മുടെ ജേണൽ ബുക്ക്. ഇനി ഞാൻ മുൻപ് കുറച്ച് ജേണൽ സപ്ലൈസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കാണണേ, ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതൊക്കെ വെച്ച് നമുക്ക് ജേണലും കൂടി ചെയ്താൽ നമ്മുടെ ജേണൽ വീഡിയോ കംപ്ലീറ്റ് ആക്കാം. ജസ്റ്റ് ഇതാ ഇത് പാറ്റേൺ പേപ്പേഴ്സാണ്. ഡോയിലീസ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തു. ഇത് ഞാൻ മുൻപത്തെ ഒരു വീഡിയോയിൽ ഒരു ഫ്ലവർ ഉണക്കിയതെടുത്ത് വെച്ചില്ലേ, ആ ഐറ്റാണിത്. അതൊരു വാഷി ടൈപ്പ് വെച്ചിട്ട് ഞാൻ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഫ്രെയിം ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ മേക്ക് വീഡിയോ നമ്മുടെ ചാനലുണ്ട്. അപ്പോൾ എന്തായാലും ആ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് കയറി എല്ലാവരും ഒന്ന് കാണണം. ഈ സ്റ്റാമ്പ്സൊക്കെ ഹാൻഡ് മെയ്ഡാണ്. അപ്പോൾ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ പേപ്പർ കോട്ട്സ്, വാഷി ടാപ്സ് എല്ലാം ഹാൻഡ് മെയ്ഡ്. അപ്പോൾ അതൊക്കെ ജസ്റ്റ് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുത്തു. പിന്നെ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കുക. ഫസ്റ്റ് ജേണലിൽ തുടങ്ങിയല്ലോ, അപ്പോൾ അത് അങ്ങനെ എന്തൊക്കെ ഞാൻ കുറച്ച് എഴുതി വെക്കുന്നുണ്ട്. ഏതായാലും ജേണൽ സപ്ലൈസൊക്കെ ഉണ്ടാക്കിയതല്ലേ, അപ്പോൾ അത് വെറുതെ വീട്ടിലിരിക്കുകയാണ്. അപ്പോൾ അത് വെച്ച് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇപ്പോൾ ജേണൽ ബുക്ക് ഒന്ന് ഉണ്ടാക്കി നോക്കാൻ വിചാരിച്ചത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അതാ ജസ്റ്റ് ഇങ്ങനെ ഞാനിങ്ങനെ കുറച്ചിങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ള എഴുതിയേക്കാം. ഇതിപ്പോൾ ഇംഗ്ലീഷ് വേണമെന്നില്ല, മലയാളത്തിൽ എഴുതിയേക്കാം, ഏത് ഭാഷയിൽ വേണമെങ്കിൽ നമുക്ക് എഴുതിയേക്കാം. അപ്പോൾ ഇതാണ് ജേണലിങ്ങും ജേണൽ ബുക്കും. സിമ്പിളായി ഞാൻ ഉണ്ടാക്കി. ഓക്കെ, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ. Okay, bye.